തിരൂരിലെ പ്രവാസികൾ ചേർന്ന് സംഘടിപ്പിക്കുന്ന തിരൂർ ഫെസ്റ്റ് നവംബർ 23-ന് നടക്കും. ദുബായ് അൽ ഖുസൈസിലെ അൽ സാദിഖ് ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. തിരൂർ മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി പ്രദേശം എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ തങ്ങളുടെ കുടുംബത്തോടൊപ്പം ഫെസ്റ്റിൽ സംഗമിക്കും. രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് പരിപാടികൾ. ഫുട്ബോൾ ടൂർണമെന്റ്, വടംവലി മത്സരം, kids fest, cookery show, mehndi fest, സാംസ്കാരിക പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. പ്രവാസികൾക്കിടയിൽ സൗഹൃദവും ഐക്യവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഫെസ്റ്റിന്റെ പ്രധാന ലക്ഷ്യം.
തിരൂരിലുള്ള എല്ലാ ആളുകളെയും ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളെയും, ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള, ഇന്നവരെ ഇവിടെ നടന്നിട്ടില്ലാത്ത നല്ലൊരു ഫെസ്റ്റാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
തിരൂർ ഫെസ്റ്റ് ദുബായിലെ കിസീസ് അൽസാദിഖ് സ്കൂൾ ഗ്രൗണ്ടിൽ ഏകദേശം രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
തിരൂർ നിവാസികളായിട്ടുള്ള ദുബൈയിൽ അല്ലെങ്കിൽ യുഎഇയിൽ ഉടനീളമുള്ള എല്ലാ ആളുകളും ഈ ഒരു മെഗാ ഇവന്റിൽ ഭാഗവാക്കായിട്ട്
അവസാനം ഇതൊരു മ്യൂസിക്കൽ നൈറ്റോട് കൂടി സമാപിക്കുന്ന രൂപത്തിലുള്ള ഒരു പരിപാടിയാണ് തിരൂർ ഫെസ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക ബന്ധങ്ങളെ പ്രവാസ ലോകത്ത് ഷോക്കേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഫെസ്റ്റ് കൊണ്ട് പ്രധാനമായും നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
വേണ്ടി യുഎഇയിലുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം.
നമ്മൾ നിങ്ങളുടെ സഹകരണം 100% നമ്മൾ ഇതിലേക്ക്
വ്യത്യസ്ത പരിപാടികളുണ്ട്. കുട്ടികൾക്ക് ആകർഷണമായിട്ടുള്ള മത്സരാധിഷ്ഠിതമായിട്ടുള്ള പല പരിപാടികളും ഈ ഒരു ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
സിദ്ദിഖ് കാലൊടി, നാസർ കുറുമ്പത്തൂർ, നൌഷാദ് പറവണ്ണ, സുബൈർ കുറ്റൂർ, ശിഹാബ് മുട്ടിക്കാട്ടിൽ, അഫ്സൽ തിരൂർ, സഫ്വാൻ വെട്ടം, ഷാക്കിർ മുന്നക്കൽ ആദവനാട്, സാദിഖ് പൂളമംഗലം, നൌഷാദ് തിരൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.